എല്ലാവർക്കും നമസ്കാരം. MN വ്ലോഗ്സിൻ്റെ രാഗധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ രമ്യ സന്തോഷ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സരളി വരിശയിൽ സരിഗമ പമഗരി പഠിച്ചു. ഇന്ന് നമ്മൾ സരിഗമ പമധാപ പഠിക്കും. ഇന്ന് എൻ്റെ കൂടെ പാടുന്നത് മൈഥിലി ദേവനന്ദ. ഒന്നാം കാലം ആദ്യം പാടാവേ. സരി ഗ മ പ മ ദ പ സരി ഗ മ പ ധ നീ സ നീ ധ പ മ പ ഗ മ സാ നീ ധ പ മ ഗ രി സ. പാടിക്കേ. സ രി ഗ മ പ മ
ധ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ
മ പ ഗ മ
സ നി ധ പ
മ ഗ രി സ. ഇനി രണ്ടാം കാലം. സ രി ഗ മ പ മ ധ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ഗ മ സ നി ധ പ മ ഗ രി സ. പഠിക്കേ. സ രി പ മ ധ പ
ഗ മ സ രി ഗ മ പ ധ നി സ സ നി ധ പ
മ പ ഗ മ
സ നി ധ പ
മ ഗ രി സ. ഇനി മൂന്നാം കാലം. സരി ഗ മ പ മ ധ പ സരി ഗ മ പ ധ നി സ സാ നി ധ പ മ പ ഗ മ സാ നി ധ പ മ ഗ രി സ. പഠിക്കേ. സരി ഗ മ പ മ ധ പ
സരി ഗ മ പ ധ നി സ
സാ നി ധ പ മ പ ഗ മ
സാ നി ധ പ മ ഗ രി സ.
ഇനി നാലാം കാലം. സരി ഗ മ പ മ ധ പ സരി ഗ മ പ ധ നി സ സ നി ധ പ മ പ ഗ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ മ ധ പ സരി ഗ മ പ ധ നി സ നി ധ പ മ പ ഗ മ സ നി ധ പ മ ഗ രി സ. പാടിക്കേ. സരി ഗ മ പ മ ധ പ
സരി ഗ മ പ ധ നി സ സ നി ധ പ മ പ ഗ മ സ നി ധ പ
സരി ഗ മ പ മ ധ പ സരി ഗ മ പ ധ നി സ സ നി ധ പ മ പ ഗ സ നി ധ പ മ ഗ രി സ. അപ്പം 1 2 3 4 കാലങ്ങൾ മനസ്സിലായല്ലോ. നമുക്ക് ചേർത്ത് പാടാം. ചേർന്ന് സരി ഗ മ പ മ ധ പ
സ രി ഗ മ പ ധ നി സ
സ നി
ധ പ
മ പ ഗ മ
സ നി ധ പ
മ ഗ രി സ സ രി ഗ മ പ മ ധ പ
സ രി ഗ മ
പ ധ നി സ സ നി ധ പ മ പ ഗ മ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ധ പ സ രി ഗ മ സ നി ധ പ മ പ ഗ മ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ധ പ സ രി പ ധ നി സ സ നി ധ പ മ പ ഗ മ സ നി ധ പ സ രി ഗ മ പ മ ധ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ഗ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ധ പ സ രി ഗ മ പ ധ സ നി ധ പ മ പ ഗ മ സ നി ധ പ മ ഗ രി സ.
പ ധ നി സ ഗ മ മ ഗ രി സ
ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമുക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.